Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ, നക്ഷത്രങ്ങൾക്ക് യോജിച്ച ജോലി, അവർ പൊതുവായി ചെയ്യേണ്ട ജോലി, ബിസിനസ് എന്തൊക്കെയാണ്, ഏർപ്പെടേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രത്തിലുള്ളവർക്ക് സംഗീത കാര്യങ്ങളിൽ, നൃത്ത താല്പര്യങ്ങളിൽ, അതായത് പൊതുവായിട്ട് കലാരംഗത്ത്, അഭിനയ രംഗത്ത്, സിനിമ, സീരിയല്, നൃത്തം, സംഗീതം, ഇങ്ങനെയുള്ള പൊതുവായ അഭിനയ രംഗത്തുള്ള കലാപരമായ കാര്യങ്ങളിൽ തിളങ്ങുന്നവരായിരിക്കും അശ്വതി നക്ഷത്രക്കാർ. അവർ കലാപരമായ ഏത് രംഗം തിരഞ്ഞെടുത്താലും അതിലൊക്കെ അവർക്ക്, ഇപ്പോൾ ഡാൻസ് പഠിച്ചൊരു ടീച്ചറാണ് ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി ഒരു ഡാൻസ് സ്കൂൾ നടത്തുക, പാട്ട് പഠിച്ചവരാണെങ്കിൽ പാട്ട് സ്കൂൾ നടത്തുക, പാട്ട് സംഗീത വിദ്യാലയം നടത്തുക. അതുപോലെ ഏത് തരത്തിലും അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കലാപരമായിട്ട് ഒരുപാട് ഉയർച്ച വരാനുള്ളൊരു നക്ഷത്രമാണ്. അവർ ആ തലത്തിൽ പ്രവർത്തിച്ചാൽ അവർക്ക് ഒരുപാട് ഉയർച്ച ഉണ്ടാവുകയും ചെയ്യും. ഒപ്പം തന്നെ നല്ല കുടുംബിനികളായിട്ടും ഭർത്തൃമതികളായിട്ടൊക്കെ ജീവിക്കുന്ന ഒരു ഔദ്യോഗിക രംഗത്തൊക്കെ നല്ല ഉയർച്ചയും മേലധികാരികളുടെയൊക്കെ ആ ഒരു ആശീർവാദവും അനുഗ്രഹവും സ്നേഹവും ഒക്കെ പിടിച്ചു പറ്റാൻ കഴിവുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാര്. ശരിക്കും അവരുടെ ഔദ്യോഗിക രംഗത്ത് അവരുടെ കഴിവ് തന്നെ പ്രകടിപ്പിക്കാൻ അവർക്ക് സാധിക്കും അശ്വതി നക്ഷത്രക്കാർക്ക്. പിന്നെ അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിത അവസാനം വരെ വളരെ പരിശ്രമിച്ച് അവർ ജീവിക്കാൻ ശ്രമിക്കും, വളരെ പരിശ്രമത്തോടു കൂടി എല്ലാം ചെയ്യുമെങ്കിലും ജീവിതത്തിൽ അലട്ടലുകൾ ഒരുപാട് ഉണ്ടാവുന്ന ഒരു നക്ഷത്രം. അപ്പൊ ഇവർക്ക് പറഞ്ഞിട്ടുള്ള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കലാരാ സാഹിത്യത്തിൽ ചിലവര് ഒന്ന് രണ്ട് പേരൊക്കെ അങ്ങനെ, ചിലപ്പോൾ നൂറിൽ രണ്ട് പേർക്കൊക്കെ അങ്ങനെ ഒരു ഇത് മാറ്റം വരാറുണ്ട്. ഒപ്പം തന്നെ ഇവര് പട്ടാളത്തിലും പോലീസിലും ഒക്കെ ഇവർക്ക് തിളങ്ങുന്ന ഒരു നക്ഷത്രക്കാരാണ് ഭരണി നക്ഷത്രക്കാര്. അതായത് ഡോക്ടർ, പല്ല് ഡോക്ടർ, ഡെന്റിസ്റ്റുകളായിട്ടൊക്കെ തിളങ്ങാൻ പറ്റുന്ന ചില നക്ഷത്രക്കാർക്ക് അവരുടെ നക്ഷത്രത്തിന് യോജിച്ച ആ ഒരു ഫീൽഡ് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർ ആ രംഗത്ത് തിളങ്ങുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ആ ഒരു രംഗത്ത് തിളങ്ങാൻ വളരെ സാധിക്കുന്നതാണ് ഭരണി നക്ഷത്രക്കാർക്ക്. ഭരണി നക്ഷത്രക്കാർ പൊതുവെ ഈ രംഗത്തൊക്കെ സാധാരണ തിളങ്ങാറുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ഇവര് അനുഗ്രഹീതരായിരിക്കും. കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവര് സാധാരണയായിട്ട് തിളങ്ങുന്ന ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപനം, പഠിപ്പിക്കൽ, ടീച്ചേഴ്സായിട്ട് വലിയ തലത്തിൽ അവർക്ക് തിളങ്ങാൻ കാർത്തിക നക്ഷത്രം കീർത്തി കേൾക്കുമെന്നാണ്. രാഷ്ട്രീയ രംഗത്ത്, സിനിമാ രംഗത്ത് ഇവർക്ക് കാർത്തിക നക്ഷത്രക്കാർക്ക് തിളങ്ങാൻ സാധിക്കുന്നുണ്ട്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ സിനിമാ രംഗത്തൊക്കെ ഉള്ളവർക്ക് നല്ല പേരും പ്രശസ്തിയും ഉണ്ടാകാറുണ്ട്. ചിലവർക്ക് അവരുടെ പ്രവൃത്തിയിൽ നിന്നുള്ള ഒരു ഇതുകൊണ്ട് ചിലപ്പോൾ ചീത്ത അപവാദങ്ങളും അപകീർത്തികളൊക്കെ കേൾക്കാനും സാധ്യത വരാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ രോഹിണി നക്ഷത്രത്തിലുള്ളവർ, രോഹിണി നക്ഷത്രത്തിലുള്ളവർ സാധാരണയായിട്ട് തിളങ്ങുന്നത് ബിസിനസ് രംഗത്താണ്. കൂട്ട് ബിസിനസ്, ഒരുമിച്ചുള്ള ബിസിനസ് രംഗത്ത്, പിന്നെ സ്വന്തമായിട്ട് വാഹനം ഉപയോഗിക്കുന്ന രംഗത്ത്, ഇങ്ങനെയൊക്കെയാണ് രോഹിണി നക്ഷത്രക്കാർ തിളങ്ങാറ്. പിന്നെ വാഹനത്തിൽ ഡ്രൈവർമാരായിട്ട് ബസ്സുകളിലൊക്കെ അങ്ങനെ ചില ചിലവർ ഈ എത്ര പഠിച്ചാലും അവസാനം കറങ്ങി തിരിഞ്ഞ് തങ്ങളുടെ നക്ഷത്രത്തിന് യോജിച്ച ജോലിയിൽ തന്നെ തന്നെ ചേരുന്നതും തിളങ്ങുന്നതും അതുകൊണ്ടാണ്. നമ്മൾ ആഗ്രഹിച്ചൊരു ഫീൽഡിലേക്ക് എത്താതെ വേറൊരു ഫീൽഡിലേക്ക് തിരിഞ്ഞു പോകുന്നത് അവരുടെ നക്ഷത്രത്തിനുള്ള പ്രത്യേകത കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് മകയിര നക്ഷത്രത്തിന്. മകയിര നക്ഷത്രക്കാർ സാധാരണ ആഗ്രഹിച്ച ജോലിയൊന്നും മിക്കവർക്കും കിട്ടാറില്ല. എങ്കിൽ തന്നെയും അവർ പട്ടാളത്തിൽ ചേരുന്നവർക്ക് നല്ല തിളങ്ങാൻ സാധിക്കും. അവർക്ക് പ്രൊമോഷനോ മറ്റേതെങ്കിലും പിന്നെ സർക്കാർ ജോലികളിലൊക്കെ അവർക്ക് തിളങ്ങാൻ സാധിക്കാറുണ്ട്. മകയിര നക്ഷത്രക്കാർക്ക് അങ്ങനെയൊക്കെ പട്ടാളം, പോലീസ്, പിന്നെ ഇതുപോലെ തന്നെയുള്ള ഭരണരംഗത്ത് ഉന്നത നേതൃത്വത്തിലിരിക്കുന്നവർക്കും അതുപോലെ സാധിക്കാറുണ്ട് മകയിര നക്ഷത്രക്കാർക്ക്. അവർ തങ്ങൾ ആഗ്രഹിച്ച തന്നെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് മകയിര നക്ഷത്രക്കാർ കൂടുതൽ പരിശ്രമം ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്. പിന്നീട് വരുന്നത് മകയിരം തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധാരണ അവർ ആഗ്രഹിച്ച ജോലികൾ കിട്ടാൻ വേണ്ടി നല്ലപോലെ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അവർ ആഗ്രഹിച്ച ജോലിയുടെ ആ ഒരു സ്ഥിതിയിലേക്ക് അവർ എത്തിപ്പെടുന്നുണ്ട്. അത് തിരുവാതിര നക്ഷത്രക്കാർ ചെയ്യുന്ന ജോലികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഭരണരംഗത്ത് അവർക്ക് ചില എം എൽ എമാര് ഇവരൊക്കെ ഭരണരംഗത്ത് നല്ല രാഷ്ട്രീയ നേതൃത്വം വഹിക്കാൻ കഴിവുള്ളവരാണ് തിരുവാതിര നക്ഷത്രക്കാർ. പിന്നീട് ഒപ്പം തന്നെ അതുപോലെ തന്നെ തിരുവാതിര എന്ന് പറഞ്ഞാൽ ഭഗവാൻ ശിവന്റെ നക്ഷത്രം കൂടി ആയതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിൽ ഇടപെടുന്ന അമ്പലമായിട്ടോ ദേവസ്വം ബോർഡുമായിട്ടോ അങ്ങനെയൊക്കെ ട്രസ്റ്റുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന ആൾക്കാർക്ക് അതിൽ തിളങ്ങാൻ സാധിക്കുന്നുണ്ട്. കാരണം അവർ അവർക്ക് പറഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു വിഭാഗം ജോലി അതായിരിക്കും. അതുകൊണ്ട് ആത്മീയ കാര്യങ്ങളിലൊക്കെ ചേർപ്പെടുന്ന ആൾക്കാർക്കും ചിലപ്പോൾ അതിൽ കൂടുതൽ തിളങ്ങാൻ സാധ്യതകളുണ്ട്. പിന്നെ പുണർദ നക്ഷത്രമാണ്. പുണർദ നക്ഷത്രക്കാർക്ക് സാധാരണ ഈ പട്ടാളത്തിൽ പോലീസിലൊക്കെ നല്ല ഉയർച്ച കാണപ്പെടുന്നുണ്ട്. അവർക്ക് അങ്ങനെയുള്ള ജോലികൾ ഈ നേവി, മർച്ചന്റ് നേവി, പട്ടാളത്തിലെ ഏത് വിഭാഗത്തിൽപ്പെടുന്നവർക്കും പുണർദ നക്ഷത്രക്കാർക്ക് തിളങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് പോലീസ് വിഭാഗത്തിൽ I A S ഒക്കെ എടുക്കുന്നവർക്കും I P S എടുക്കുന്നവർക്കൊക്കെ തിളങ്ങാൻ പറ്റുന്നൊരു രംഗമാണ് പുണർദ നക്ഷത്രക്കാർ, അശ്വതി നക്ഷത്രക്കാരൊക്കെ. പിന്നെ ആയില്യ നക്ഷത്രക്കാർ. ആയില്യ നക്ഷത്രക്കാർ സാധാരണ ഡോക്ടർമാരാവാൻ അവർക്ക് സാധാരണ സാധാരണ ഏത് വിഭാഗത്തിലും ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ പല വിഭാഗമുണ്ടല്ലോ, എം ബി ബി എസ് തൊട്ട് പിന്നെ അതിലേക്ക് സ്പെഷ്യലൈസ് ചെയ്യുന്ന വിഭാഗങ്ങളുണ്ട്. അവർക്ക് ആയില്യ നക്ഷത്രത്തിൽ തിളങ്ങാൻ സാധിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക കാര്യങ്ങളുമായിട്ട്, ഫിനാൻഷ്യൽ സാമ്പത്തിക കാര്യങ്ങളുമായിട്ടുള്ള ഒരു ഫീൽഡിൽ ആയില്യ നക്ഷത്രക്കാർക്ക് തിളങ്ങാൻ സാധിക്കും. അത് സർപ്പത്തിന്റെ നാളായതുകൊണ്ട് തന്നെ അവർക്ക് പ്രത്യേക പർട്ടിക്കുലർ ചില ചില സെക്ഷനിലേക്ക് അവർ ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ അവരുടെ വിഭാഗങ്ങൾ നോക്കി ഇറങ്ങി ചെന്നാൽ അവർക്കതിൽ നല്ല ഉയർച്ചയാണ് ഉണ്ടാവുക. അതിന് വേണ്ടിയിട്ട് ആ തൻ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ഫീൽഡിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നാഗാരാധനയും നാഗപൂജയൊക്കെ നടത്തിയ ആയില്യ നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി തന്നെ കിട്ടുന്നതാണ്. മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിന് പൊതുവായിട്ട് ആദർശനിഷ്ഠയും ധാർമ്മിക ബോധമൊക്കെ ഒരുപാടുള്ള മകൻ നക്ഷത്രക്കാരാണ്. അവർ ഏത് തരത്തിൽ ഏത് ജോലിയിൽ ഇറങ്ങിയാലും തിളങ്ങുമെങ്കിൽ പോലും ചില ബിസിനസ് കാര്യങ്ങളിൽ, ചില ആത്മീയ കാര്യങ്ങളിൽ, ചില ധർമ്മിഷ്ഠപരമായ കാര്യങ്ങളിലൊക്കെ അവർക്ക് കൂടുതൽ ഉയർച്ച കാണപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല അവർ കുലത്തിന്റെ മഹിമ സൂക്ഷിക്കുന്ന, അപ്പോൾ ഒരു പൊതു നേതൃത്വം വഹിക്കുന്നതിൽ തിളങ്ങുന്ന നക്ഷത്രക്കാരൻ നമ്മുടെ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിത മകൻ നക്ഷത്രമായിരുന്നു. അതുപോലെ തന്നെ ഒരു പൊതു നേതൃത്വം വഹിക്കുന്ന ഒരു ഇതിലേക്ക് എത്തിപ്പെടുന്ന ഒരു നക്ഷത്രമാണ് മകൻ നക്ഷത്രം. മകൻ നക്ഷത്രക്കാരെ ഏത് ഭാഗത്ത് ചെന്നാലും അവിടെ നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരാൻ കഴിവുള്ളവരാണ് മകൻ നക്ഷത്രക്കാര്. പൂര നക്ഷത്രത്തിന് ഇതുപോലെ തന്നെ സർക്കാർ തലത്തിൽ ജോലി ലഭിക്കാൻ സാധ്യതകളുണ്ട്. സർക്കാർ തലത്തിൽ ഏത് വിധത്തിലുള്ള ജോലി വേണമെങ്കിലും അവർ ആഗ്രഹിച്ചാൽ കിട്ടും. അതിനുള്ള തലത്തിലേക്ക് അവർ ചെന്നെത്തപ്പെടും. പിന്നെ ഒപ്പം തന്നെ അവർക്കും ഈ പറയുന്ന പോലീസ് വിഭാഗത്തിലൊക്കെ ജോലി ലഭിക്കും. അപ്പൊ ചോദിക്കും, എല്ലാ ഇരുപത്തേഴ് നക്ഷത്രക്കാർക്കും ജോലി കിട്ടും, എങ്കിലും അവരുടേതാ ഓരോ നക്ഷത്രക്കാർക്കും അവരുടേതായ ഓരോ സെക്ഷൻ ഉണ്ട്, ഓരോ ഫീൽഡ് ഉണ്ട്. ഇപ്പോൾ ജോലി കിട്ടിയാലും ജോലി വിട്ടിട്ട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ഓഹരി വിപണി, മറ്റു വിപണി, അങ്ങനെയുള്ള അങ്ങനെയുള്ള വിപണിയിലൊക്കെ ചേർന്ന് ചേരുന്നവരുണ്ട്. അവരൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് നിങ്ങളുടെ സെക്ഷൻ ഏതാണോ അതിലെ താല്പര്യം ഉണ്ടാവുന്ന രീതിയിൽ നമ്മൾ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മൾ ആ ജോലിയിലോ അല്ലെങ്കിൽ ആ ഫീൽഡിലോ നമുക്ക് ഒരുപാട് തിളങ്ങാൻ സാധിക്കും. പിന്നെ പൂര നക്ഷത്രം, അത് കഴിഞ്ഞാൽ ഉത്തര നക്ഷത്രക്കാർ. ഉത്തര നക്ഷത്രക്കാർ എക്കണോമിക്കലായിട്ട് സാമ്പത്തികപരമായ കാര്യങ്ങൾ, അതായത് ഈ സി എ പോലെ, അതുപോലെ എക്കണോമിക്കൽ ശാസ്ത്രം വിഭാഗത്തിൽ വലിയ ഉയർന്ന കോളേജുകളിലൊക്കെ പ്രൊഫസർമാരൊക്കെ ആയിട്ട് ഇരിക്കാൻ സാധിക്കുന്നവരും കൂടിയാണ്. അവർക്കൊക്കെ ആ ഫീൽഡിൽ ഉയർന്ന ഒരു തലത്തിലേക്ക് എത്തിപ്പെടാൻ ഉത്തര നക്ഷത്രക്കാർക്ക് സാധിക്കുന്നുണ്ട്. ഉത്തര നക്ഷത്രം കഴിഞ്ഞ അടുത്ത അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്ക് ബിസിനസ്സിലാണ് കൂടുതൽ ഉയർച്ച കാണപ്പെടുന്നത്. അത്തം നക്ഷത്രക്കാർ കൂട്ട് ബിസിനസ് ചെയ്യാനോ തന്നെ ഒറ്റയ്ക്ക് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനോ, പുരുഷനായാലും സ്ത്രീയായാലും ഒറ്റയ്ക്ക് എന്തെങ്കിലും സംരംഭങ്ങൾ തുടങ്ങാനോ, സ്വന്തം വാഹനം ഓടിച്ച് അതിൽ നിന്നുള്ള വരുമാനം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവർ കൂടുതൽ തൽപരരായിട്ട് കാണുന്നുണ്ട്. അവർക്ക് പറ്റിയ ഒരു സ്ഥലവും സന്ദർഭവും ഇത് തന്നെയാണ് അവരുടെ. അതായത് സ്വന്തമായിട്ട് ഉള്ള കാര്യങ്ങളിലാണ് അവർ കൂടുതൽ. പിന്നെ ചിലവർ ചില സർക്കാർ ജോലികളിലൊക്കെ തിളങ്ങി കാണാറുണ്ട്. ഭൂരിപക്ഷവും സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യുന്ന അത്തം നക്ഷത്രക്കാരാണ് സാധാരണ ചെയ്യുന്നത്. അവർക്ക് ചേരുന്ന ഒരു ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ സംരംഭം, സ്വന്തമായ സംരംഭമാണ് അവർക്ക് ചേരുന്നത്. അടുത്ത ചിത്തിര നക്ഷത്രക്കാരാണ്. ചിത്തിര നക്ഷത്രക്കാര് ഇതുപോലെ സ്വതന്ത്രമായിട്ട് ജോലി ചെയ്യാനോ ബിസിനസ് ചെയ്യാനോ ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണ്. അവർക്ക് പുറം രാജ്യങ്ങളിൽ, വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ജോലി ചെയ്യാനും വിദേശ ധനാഗമനത്തിനുള്ളൊക്കെ സാധ്യതകളൊക്കെ കൂടുതൽ കാണുന്നവരാണ്. അവർക്ക് സ്വന്തം രാജ്യത്ത് ബിസിനസ് ചെയ്ത് നിൽക്കാൻ സാധ്യതകൾ കുറവാണ്. എങ്കിൽ തന്നെ ചിത്തിര നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച രീതിയിൽ തന്നെ ഒരു ജീവിതമാറ്റം ഉണ്ടാവണമെങ്കിൽ അന്യദേശത്ത് വാസമാണ് പറയപ്പെടുന്നത്. ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്ക് ശരിക്കും പറഞ്ഞാൽ സിവിൽ സർവീസ് സിവിൽ സർവീസ് പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികപരമായിട്ടുള്ള സി എ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാർ, അങ്ങനെയുള്ള തലത്തിലൊക്കെ തിളങ്ങാൻ നല്ല ഒരു സാധ്യതയുള്ളതാണ് ചോതി നക്ഷത്രം. ചോതി നക്ഷത്രക്കാർക്കൊക്കെ ആ രംഗത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഉയർച്ചയുണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ചോതി നക്ഷത്രക്കാർ. ഒരു ഏതാണ്ടൊരു മുപ്പത് വയസ്സോടു കൂടിയൊക്കെ ഇവർക്ക് ഇവർ ആഗ്രഹിച്ചൊരു തലത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കാറുണ്ട്. ചോതി നക്ഷത്രം കഴിഞ്ഞ് വിശാഖ നക്ഷത്രക്കാർ. വിശാഖ നക്ഷത്രക്കാർ ഗവൺമെൻറ് സർവീസുകളിൽ തലപ്പത്തിരിക്കാനുള്ള യോഗ്യത, ഭരണ നിർവഹണ രംഗത്തും കാര്യനിർവഹണ രംഗത്തും അവർക്ക് തിളങ്ങാൻ സാധിക്കാറുണ്ട്. അനിഴ നക്ഷത്രം. അനിഴ നക്ഷത്രക്കാർക്ക് ഭരണരംഗത്ത്, അതായത് കാര്യപ്രാപ്തി കൂടിയ മന്ത്രിമാരാകാനും ഭരണാധികാരികളാകാനൊക്കെ കൂടുതൽ തിളങ്ങുന്നൊരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം. ഒപ്പം തന്നെ അപൂർവമായ ബിസിനസ്സുകാരും ഈ അനിഴ നക്ഷത്രക്കാർ ബിസിനസ് രംഗത്തും തിളങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്ക് ബിസിനസ്സും ഭരണരംഗവും വളരെ പറ്റിയൊരു ഫീൽഡാണ് അനിഴ നക്ഷത്രക്കാർ. വിശാഖം നക്ഷത്രക്കാർക്ക് തിളങ്ങുന്നൊരു ഇതാണ് പട്ടാളം. പട്ടാള രംഗത്ത്, പട്ടാളത്തിൻ്റെ ഏത് വകുപ്പിലും വിശാഖ നക്ഷത്രക്കാർക്ക് കൂടുതൽ തിളങ്ങുന്നൊരു ജോലിയാണ് കിട്ടുന്നത്. പിന്നെ അധ്യാപനം അതും കിട്ടുന്നുണ്ട്. തൃക്കേട്ട നക്ഷത്രക്കാർ. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാങ്കേതികമായ ടെക്നിക്കലായ പഠിപ്പ്, ഇലക്ട്രോണിക് രംഗത്തോ മറ്റ് ഇപ്പോൾ ട്രെയിനൊക്കെ ഓടിക്കുന്ന കോ പൈലറ്റുമാർ, അങ്ങനെയുള്ളതിലൊക്കെ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് കോ പൈലറ്റുമാർ ഇലക്ട്രോണിക് രംഗത്തൊക്കെ അവർക്ക് തിളങ്ങാൻ സാധിക്കും. അങ്ങനെയുള്ള ജോലിയിലൊക്കെ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ, ആ വഴിയിലേക്കൊക്കെ നമ്മൾ തിരിഞ്ഞു പോവുകയാണെങ്കിൽ നമുക്കതിൽ നല്ലൊരു ഉയർച്ചയും പെട്ടെന്ന് ജോലി കിട്ടാനുള്ളൊരു സാധ്യതകളൊക്കെ കാണുന്നുണ്ട് തൃക്കേട്ട നക്ഷത്രം. പിന്നെ മൂലം നക്ഷത്രം. മൂലം നക്ഷത്രക്കാർക്ക് ഉയർന്ന ജോലിയും ഉയർന്ന ഇതും കിട്ടണമെങ്കിൽ അന്യദേശവാസമാണ് പറയുന്നത്. നാട്ടിലുള്ള മൂലനക്ഷത്രക്കാർക്ക് ജോലി ഇല്ല എന്നല്ല, മൂലനക്ഷത്രക്കാർക്ക് കൂടുതൽ കിട്ടുന്നത് അന്യദേശവാസവും അന്യദേശ ജോലിയുമാണ്. ഒപ്പം തന്നെ നാട്ടിൽ നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾ മൂലനക്ഷത്രക്കാർക്കും അവരുടെ ജോലി നല്ല ഒരു തിളങ്ങാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് മൂലം. അടുത്തത് പൂരാട നക്ഷത്രം. പൂരാട നക്ഷത്രക്കാർക്ക് ബിസിനസ്സാണ് കൂടുതൽ യോജിക്കുന്നത്. ബിസിനസ്സിനോടൊപ്പം തന്നെ രാഷ്ട്രീയ രംഗത്തും അവർക്ക് തിളങ്ങാൻ സാധ്യതകൾ കാണുന്നുണ്ട്. രാഷ്ട്രീയം, ബിസിനസ്, ബിസിനസ് എന്ന് പറഞ്ഞാൽ കച്ചവടം സ്വന്തമായാലും മറ്റുള്ളവരുമായിട്ടുള്ള കൂട്ടുകച്ചവടവും ഈ നക്ഷത്രക്കാർക്ക്, പൂരാട നക്ഷത്രക്കാർക്ക് കാണുന്നുണ്ട്. അടുത്തത് ഉത്രാട നക്ഷത്രക്കാരാണ്. ഉത്രാട നക്ഷത്രക്കാർ പൊതുവെ കുലീനതയുള്ളവരാണ്, ലളിതമായിട്ട് സംസാരിക്കുന്നവരൊക്കെയാണ്. എങ്കിലും കൂട്ടുകെട്ട് ഇടപാടുകളിൽ ഇവർ ശ്രദ്ധിക്കണം. കാരണം ഇവർക്ക് ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഒന്നും ഇവർക്ക് പറ്റില്ല. അതേസമയം ഷെയറുകളിലൊക്കെ പണം നിക്ഷേപിച്ച് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തലത്തിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർക്ക് സ്വന്തമായിട്ട് അതിൽ നിന്ന് പണം പറ്റും. കൂട്ടുകെട്ടിലൊന്നും ഇവർക്ക് പണം ഉണ്ടാവില്ല. അവർ സ്വന്തക്കാരായാലും ആത്മാർത്ഥതയില്ലാതെയാണ് ഇവരോടൊക്കെ പെരുമാറുക. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യത്തിൽ ഉത്രാട നക്ഷത്രക്കാർ ബിസിനസ് ജോലിയിലേക്ക് ഇറങ്ങണ്ട. അവർ ചെയ്യേണ്ട ജോലി എന്ന് പറഞ്ഞാൽ സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിന്നുകൊണ്ട് എന്തെങ്കിലും ചെയ്യാം. അതാണ് ഉത്രാട നക്ഷത്രക്കാർ. അടുത്ത തിരുവോണ നക്ഷത്രക്കാരാണ്. തിരുവോണ നക്ഷത്രക്കാർക്ക് എന്ന് പറഞ്ഞാൽ പൊതുവെ വിദ്യാസമ്പന്നരാണ്, ലോകപരിചയമൊക്കെ ഉണ്ടാവും, വിജ്ഞാന സമ്പാദനത്തിലൊക്കെ ഇവർ വളരെ കഴിവുള്ളവരായിരിക്കും. എന്നാൽ തന്നെയും അധികവും ഇവർ അവരുടെ ആ ജാതകമൊക്കെ നോക്കി ഗ്രഹനിലയൊക്കെ നോക്കി മാത്രം എൻജിനീയറിങ് സെക്ഷനിലും പിന്നെ അതുപോലെ തന്നെയുള്ള ഗണിതമായ സെക്ഷനിലൊക്കെ ഗണിത മാത്സ് പരമായിട്ടൊക്കെ ഇവർ നല്ല മിടുക്കന്മാരൊക്കെ ആയിരിക്കും. ആ ഫീൽഡിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കും. എന്നാൽ തന്നെയും ഇവർ പൊതുവായിട്ട് വിവാദ വിഷയങ്ങൾ ഉണ്ടാക്കാനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് അവരുടെ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അവർ ആഗ്രഹിക്കുന്ന ഒരു തലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഞ്ചിനീയറിംഗ് സെക്ഷൻ, പൊതുവായി ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ബിസ് ഒറ്റയ്ക്ക് നിന്നിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളാണ്. അത് ഇലക്ട്രോണിക് പരമായിട്ട് ഒറ്റയ്ക്ക് നിന്നിട്ടില്ല. ഇപ്പോൾ ഒരു എഞ്ചിനീയറാണ്, സിവിൽ എഞ്ചിനീയർ പഠിച്ചൊരു എഞ്ചിനീയർ ആണെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ചെന്ന് ചെയ്യാനാണ് തിരുവോണം നക്ഷത്രക്കാർക്ക് കൂടുതൽ താല്പര്യം ഉണ്ടാവുക. അതിൽ അവർ പ്രശോഭിക്കുകയും ചെയ്യും. മറ്റുള്ള ഒരാളുടെ കീഴിൽ ജോലി ചെയ്യാൻ അധികം ഇവർ താല്പര്യം കാണിക്കാറില്ല. പിന്നെ അടുത്തത് അവിട്ട നക്ഷത്രമാണ്. അവിട്ടം തവിടിലും എന്നാണ് ഒരു പുരാണം പണ്ട് പറഞ്ഞിട്ടുള്ളത്. അവിട്ട നക്ഷത്രക്കാർ സ്വന്തമായിട്ട് എന്ത് ചെയ്താലും അതിലൊക്കെ വിജയം കാണുന്നവരാണ്. അവിട്ട നക്ഷത്രക്കാർക്ക് കൂടുതലുമായിട്ട് ചെയ്യേണ്ടത് അവരുടെ ആരോഗ്യം അത്ര തികച്ചും തൃപ്തികരമായിരിക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ചെയ്യുന്ന ജോലിയിലും ചിലപ്പോൾ അവരെ അവരുടെ ആരോഗ്യസ്ഥിതി ബാധിക്കാം. എന്നാൽ തന്നെയും അവർ ആ തവിട്ടിലും തിളങ്ങുന്ന രീതിയിലുള്ള ഒരു പ്രശോഭിപ്പിക്കുന്ന കാലഘട്ടം വരുന്ന സമയത്ത് അവരവരാഗ്രഹിച്ച ജോലി കിട്ടും. അവരാഗ്രഹിക്കുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ട നക്ഷത്രക്കാർക്ക് ആഗ്രഹിച്ച ജോലി സർക്കാർ സർവീസ് തന്നെയാണ്. സർക്കാർ സർവീസിൽ ഉന്നത സ്ഥാനത്തെത്തി പ്രൊമോഷനോടുകൂടി ഉന്നത സ്ഥാനത്തെത്തി നല്ലൊരു നിലയിൽ പെൻഷനായി പുറത്തേക്ക് വരാനുള്ള സാധ്യതയുള്ള നക്ഷത്രക്കാരാണ് അവിട്ട നക്ഷത്രക്കാർ. പിന്നെ ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രക്കാർ പൊതുവേ ചതഞ്ഞ് ചതഞ്ഞാണ് ഇരിക്കുന്നതെങ്കിലും അവർക്ക് സർക്കാർ സർവീസിലൊക്കെ അവർക്ക് നല്ലതായിട്ട് തിളങ്ങാൻ സാധിക്കും. സർക്കാർ സർവീസിലൊക്കെ കയറുന്ന ചതയ നക്ഷത്രക്കാർക്ക് നല്ലതായിട്ട് തിളങ്ങാൻ സാധിക്കാറുണ്ട്. ഒപ്പം തന്നെ ഇവരുടെ ദാമ്പത്യ ജീവിതം അത്ര തൃപ്തിയില്ലാത്തത് കൊണ്ട് തന്നെ ഇവർ ആത്മീയമായ കാര്യങ്ങളൊക്കെ തേടി പോകുന്ന നക്ഷത്രക്കാരും കൂടിയാണ് ചതയം. അതുപോലെ തന്നെയാണ് പൂരോരുട്ടാതി നക്ഷത്രക്കാർക്ക്. പൂരോരുട്ടാതി നക്ഷത്രക്കാർ പൊതുവെ സ്വതന്ത്ര ജീവിതം ആഗ്രഹിക്കുന്നവരാണ്. സ്വതന്ത്ര ജീവിതം ആഗ്രഹിക്കുന്നതുകൊണ്ട് തന്നെ ഇവർ സ്വതന്ത്രമായിട്ട് നിൽക്കാനാണ് എപ്പോഴും ഇഷ്ടപ്പെടുക. അതുകൊണ്ട് തന്നെ ഇവർക്ക് കിട്ടുന്ന ജോലി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ ആഗ്രഹിക്കുന്ന ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സാണ്, സംരംഭമാണ്. എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വലിയ വലിയ സംരംഭങ്ങൾ ചെയ്യുക, വലിയ വലിയ കമ്പനിയുടെ തലപ്പത്തിരിക്കുക, ഇങ്ങനെയുള്ള എം ബി എ ഒക്കെ എടുത്ത് വലിയ തലപ്പത്തിരുന്ന് എല്ലാവരെയും നിയന്ത്രിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് പൂരോരുട്ടാതി നക്ഷത്രക്കാർ. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പൊതുവായിട്ട് കാണപ്പെടുന്ന നക്ഷത്രം എന്ന് പറഞ്ഞാൽ അവർ സാ എക്കണോമിക്കൽ, അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ കണക്ക് പരമായിട്ട് ഇവർ ഗണിതപരമായിട്ട് കാര്യങ്ങളിൽ ഉള്ള ജോലി, ഗണിതപരമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ജോലിയാവാം, അതിലൊക്കെ ഉത്രട്ടാതി നക്ഷത്രക്കാർ. പിന്നെ വിദേശ സഞ്ചാരം, വിദേശ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നാട്ടിൽ നിന്നൊരു ജോലിയും ചെയ്താലും രക്ഷപ്പെടാനുള്ള യോഗം കുറവാണ്. വിദേശവാസം, വിദേശ യോഗം, വിദേശ സഞ്ചാരം, വിദേശ ധനാഗമനം, ഇതൊക്കെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പറഞ്ഞപ്പെട്ടിട്ടുള്ളത്. അതിൽ നിന്ന് അവർക്ക് കൂടുതൽ അനുഗ്രഹങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് അവസാനത്തെ നക്ഷത്രമായ രേവതി നക്ഷത്രം. രേവതി നക്ഷത്രക്കാർക്ക് ബിസിനസ്സിൽ നല്ല താല്പര്യത ഉണ്ടാവുമെങ്കിലും ആ ബിസിനസ്സിൽ ചെയ്യുന്നത് ഒരുപാട് വിജയിക്കണമെങ്കിൽ അവരുടെ ഗ്രഹനിലയും കൂടെ നോക്കിയിട്ട് വേണം. ഉത്രട്ടാതി നക്ഷ രേവതി നക്ഷത്രക്കാർക്ക് ബിസിനസ് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തന്നെ സർക്കാർ ജോലിയിലോ ഉന്നത നക്ഷത്രത്തിലിരിക്കുന്ന ബിസിനസ് അഭിനയ രംഗത്ത് മികവ് കാണിക്കാൻ പറ്റിയൊരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അഭിനയ രംഗത്ത്, ബിസിനസ് രംഗത്തും അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു കമ്പനിയുടെ ഏറ്റവും മുകളിലിരിക്കുന്ന ആരുടെ മുൻപിലായാലും തിളങ്ങാൻ വ്യക്തി പ്രഭാവം കാണിക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ് രേവതി നക്ഷത്രം. ഇതൊക്കെ തന്നെയാണെങ്കിലും ഇരുപത്തേഴ് നക്ഷത്രക്കാർ ഇരുപത് പല തലത്തിലും തിളങ്ങുന്നുണ്ട്. നിങ്ങൾക്ക് യോജിച്ച ജോലി അല്ലെങ്കിൽ യോജിച്ച ഫീൽഡ് ഏതാണെന്ന് നിങ്ങളുടെ ഗ്രഹനില എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അത് എടുത്തു വെച്ച് നോക്കിയതിന് ശേഷം അതിലേക്ക് ഇറങ്ങിപ്പോയാൽ ഒരുപാട് തിളങ്ങാനും ധനാഗമനത്തിനും നിങ്ങൾക്ക് സാധ്യതയുണ്ടാകും.